Hi all, welcome to Football Arena. അടിയും തിരിച്ചടിയും കണ്ട ഒരു ത്രില്ലർ പോരാട്ടം. ഒടുവിൽ റയലിനെ വീഴ്ത്തിക്കൊണ്ട് Fc Barcelona കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ന് നടന്ന സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ കലാശ പോരാട്ടത്തിലാണ് ആരാധകരെ ആവേശഭരിതമാക്കിയ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് റയലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Fc Barcelona കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ തന്നെ ആകെ 4 ഗോളുകൾ പിറന്ന ഒരു മത്സരമായിരുന്നു ഇത്. ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയുടെ ഒരു മികവിലാണ് Fc Barcelona ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ 36-ാമത്തെ മിനിറ്റിൽ റാഫീഞ്ഞയിലൂടെ Fc Barcelona lead എടുക്കുകയായിരുന്നു. ഫെർമിൻ ലോപ്പസിന്റെ അസിസ്റ്റിൽ നിന്നാണ് റാഫീഞ്ഞ ഗോൾ നേടിയതൊരു കിടിലൻ ഫിനിഷിംഗ് ആയിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. പക്ഷേ ആദ്യ പകുതിയുടെ അവസാനത്തിൽ വിനീഷ്യസ് ജൂനിയറിന്റെ സമനില ഗോൾ പിറന്നു. ഒരു സോളോ റണ്ണാണ് വിനീഷ്യസ് ജൂനിയർ നടത്തിയത്. അഞ്ചോളം Barca പ്രതിരോധ നിര താരങ്ങളെ ഡ്രിബിൾ ചെയ്തുകൊണ്ടാണ്, കബളിപ്പിച്ചുകൊണ്ടാണ് വിനീഷ്യസ് ജൂനിയർ കിടിലൻ സോളോ ഗോൾ നേടിയിട്ടുള്ളത്. പക്ഷെ അതിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അവസാനത്തിൽ റോബർട്ട് ലെവൻഡോസ്കിയുടെ ഒരു ഗോൾ കൂടി പിറന്നു എന്നുള്ളതാണ്. പെഡ്രയുടെ പാസ് വരുന്നു, അവിടെ മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന റോബർട്ട് ലെവൻഡോസ്കി അത് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യുന്നു. പക്ഷെ ഉടൻ തന്നെ അതിന് തിരിച്ചടി നൽകാൻ റയലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഗോൺസാലോ ഗാർഷ്യയിലൂടെയാണ് റയലിന്റെ ഗോൾ പിറന്നത്. ഒരു കോർണർ കിക്കിൽ നിന്നും ഹെഡർ റീബൗണ്ടായി മാറുന്നു. അവിടെ തക്കം പാർത്തു നിന്ന ഗോൺസാലോ ഗാർഷ്യ അത് നല്ല ഒരു എഫേർട്ടിലൂടെ ഗോളാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ആദ്യ പകുതി അവസാനിച്ചപ്പോൾ രണ്ട് ടീമുകളും 2 ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ അവസാന 5 മിനിറ്റിനുള്ളിൽ 3 ഗോളുകളാണ് പിറന്നിട്ടുള്ളത്. പിന്നീട് രണ്ടാം പകുതിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 73-ാമത്തെ മിനിറ്റിൽ റാഫീഞ്ഞ FC ബാഴ്സലോണയുടെ വിജയ ഗോൾ സ്വന്തമാക്കി എന്നുള്ളതാണ്. ഡാനി ഓൽമോയുടെ ഒരു അസിസ്റ്റിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഗോൾ പിറന്നത്. അദ്ദേഹത്തിന്റെ ഷോട്ട് അസൻസിയോയുടെ ഒരു ഡിഫ്ലക്ഷൻ ആയിക്കൊണ്ട് ഗോളിൽ കലാശിച്ചു എന്നുള്ളതാണ്. ആ ഗോളാണ് FC ബാഴ്സലോണയ്ക്ക് വിജയവും അതുവഴി Spanish super cup കിരീടവും നേടിക്കൊടുത്തിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ ഫ്രങ്കി ഡിയോങ്ങിന് റെഡ് കാർഡ് കണ്ട് പുറത്ത് പോവേണ്ടി വന്നു എന്നുള്ളതാണ്. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Fc Barcelona തന്നെയാണ്. പക്ഷേ പല സമയങ്ങളിലും real madrid ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് Barca യെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.